നിങ്ങൾ പല്ല് പറഞ്ഞു നോക്കാൻ നിങ്ങൾതാ. അല്ല, പല്ല് പല്ല് പിടിച്ചോക്കി, പല്ല് പറഞ്ഞു നോക്കി, പല്ല് പറഞ്ഞേക്കണോ? ദാ അതൊക്കെ ഇത് കാണിതാ. ദാ നിങ്ങൾ പല്ല് ചേർക്ക്.
ഇത്ര വലുത് വേണ്ടാണ്.
വലുത് മാനം പിന്നെ മൂപ്പാവുമാണ് പല്ല് പറയും വേണമെന്ന് പറഞ്ഞാൽ ഇതാ പിടിച്ച്.
ആടുകൂട്ട അടുത്ത് പോയിച്ചൊക്കെ ഓരോ ആടുകൂട്ട 20 കിലോ ചെയ്ത് കായാറില്ല. അതെല്ലാം പറഞ്ഞ് അതാണ് ഒറിജിനൽ നാടൻ. ഇതൊരു ആടിന്റെ ചൊയ ഉണ്ടാവും, ആടറുത്താലും ഒരു ചൊയ ഉണ്ടാവും. ആ ഉണ്ടാവും. മറ്റേ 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 ആ വൈക്കോലേകരം.
ഫുള്ള് ഇന്ന് കൊറ്റന്മാരെന്നെ ഫുള്ള്. പെരുന്നാൾ ചന്തല്ലേ, വലിയ വലിയ കൊറ്റന്മാർ.
ഇതൊക്കെ വലുതാണല്ലേ?
ആ അപാര സൈസ്.
അപാര സൈസ് അല്ലേ?
ഇതൊക്കെ 35 മേനി ചോദിക്കുന്നുണ്ട്. ഒക്കെ നല്ല ടോപ്പ് കൊറ്റന്മാരാ ഇതൊക്കെയാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഇതേരപ്പ.
ഇതൊക്കെ ഇതിന്റെ ചെറിയ ഐറ്റംസ് ആണല്ലേ?
ആ ഇതായാലും കുറച്ച് ചെറിയ ഐറ്റം.
ഇതൊക്കെ എത്ര കിലോ ഉണ്ടാവും?
ഇതൊക്കെ ഏകദേശം 25-ന്റെ പണം ഉണ്ടാവും.
ഇറച്ചി ഉണ്ടാവോ?
ആ ഇറച്ചി ഉണ്ടാവും. ഇതൊക്കെ ഒരു 40 50-ന്റെ മേലക്കൊക്കെ ഉണ്ടാവും
ഇതുണ്ടല്ലേ?
ഈ കൊറ്റന്മാര്. പിന്നെ ഞാൻ അവിടെ ചെറുകൊറ്റന്മാരുണ്ട്.
ചന്തല്ലാതെ നിങ്ങളെ എവിടെ വന്നാലും നിങ്ങൾക്ക് സാധനം
നമ്മള് ഇവിടെ ഒന്ന് പടപ്പറമ്പ് വന്നാൽ മതി. പടപ്പറമ്പ് മൂച്ചിക്കല്. ആ അവിടെ നിന്നാ വീട്ടുണ്ട്. അവിടെ നമ്മളെ മലപ്പുറം ആട് ഫാമിന്റെ ബോർഡാണ് റോട്ടിന്. അവിടെ നിന്ന് ഈ ഐറ്റം അപാര സൈസ്. ഇതൊക്കെ ഒരു 50-ന്റെ മേലെ ഉണ്ടാവും. 50-ന്റെ മേലെ ഇറച്ചി ഉണ്ടാവും. ആ അതെന്താ എന്റെ ഈ ഐറ്റം നോക്കിയാ ഏകദേശം എന്റെ ഐറ്റിന്റെ പിന്നെ നീളമുണ്ട് അല്ലോ. പിന്നെ ഇതൊക്കെ നല്ല തൂർമയാണ്. പിന്നെ ചെറുവാ കൊറ്റന്മാരുണ്ട്. ഇതാ പാലാടതാ. പെരുന്നാളാകുമ്പോ കൊറ്റന്മാരെ കാരണം പെണ്ണാടാളെ നമുക്ക് കൂടുതൽ ഉണ്ടായാലും പക്ഷെ പെരുന്നാളാകുമ്പോ കൊറ്റന്മാരാവും. ഇപ്പൊ ആടുകളേ ഇപ്പൊ കഴിഞ്ഞതാണ് ആടുകള്. ഇന്ന് രാവിലെ നല്ല കച്ചവടം ഉണ്ടായിരിക്കും, അത്യാവശ്യം കച്ചവടം ഉണ്ടായി.
ഇത് വാരി പറഞ്ഞു കൊടുക്കടാ.
പിന്നെ വലിയ ആടുകളാകുമ്പോ പിന്നെ എല്ലാരും വരൂലേ.
ഇത് പറഞ്ഞിട്ടോ.
ഇതൊരു ഹൈദരാബാദിന്റെ ക്രോസ് ആണ്. ഇതൊരു പടക്കുട്ടി വളർത്തുട്ടിയാണ്. ഇത് നമ്മൾ 8.5 റുപ്യ ചോദിക്കുന്നത്. നല്ല കുട്ടിയാണ്, വളർത്തുട്ടിയാണ്. ഒരു 6 മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. 6 മാസം. ആ ഇതല്ല, ഇത് കൂട്ടണ്ട, ഈ കുട്ടി കൂട്ടണ്ട.
തന്നെ
ഇതൊക്കെ ഒരു ഇത് മലബാരി ഇതിൽ ക്രോസ് പെട്ടതാണ്. ഇതൊക്കെ മറ്റേ ബീറ്റലിന്റെ ക്രോസ് ആണ്. ആ
പെരുന്നാളല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇങ്ങനത്തെ ആടുകളൊക്കെ ഉണ്ടാവില്ല, ആവശ്യക്കാർക്ക് എത്തിച്ചേർക്കാം അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും, ആവശ്യക്കാർക്ക് ഉണ്ടാവും. കൊറ്റന്മാരെപ്പോഴും ഒരു 3-4 എപ്പോഴും ഉണ്ടാവും, പെരിയുണ്ടാവും. അത് ഈ ഒളിയത്തിന്റെ ആവശ്യത്തിനും മറ്റേ മുടിയാളിക്കലിന്റെ ആവശ്യത്തിനൊക്കെ ആവശ്യത്തിന് വരുന്ന ആൾക്കാരുണ്ടാവും.
പറ ഇത് കൊണ്ടേക്കോ. ഇജ്ജ് രാവിലെ ചോദ്യം ആ ചോദ്യത്തിന് കിട്ടും. അതിന് ബേലാണ്ടി പറയും. എനിക്ക് വേണമെങ്കിൽ 26 റുപ്യ എന്നുള്ള.
അങ്ങനെയല്ല, അതൊരു കച്ചവടമായിട്ട് പറയില്ല.
എന്നാ പൊടി പൊടി കയറുപടി കയറുപടി കൂടി മനുഷ്യൻ കയറുപടി.
ഇല്ല ഇല്ല, ഏയ് അത് കച്ചവടമായിട്ട് പറയില്ല. അങ്ങനെ പറഞ്ഞ ആടും കൂട്ടം അടുത്ത് പൊതിച്ചോക്കെ ഇതൊക്കെ ഓരോ ആടും കൂട്ടം 20 കിലോ ചെയ്ത് കായാറില്ല. അതെല്ലാം പറഞ്ഞ് ഒന്ന് പൊതിച്ചോക്കടാ കുട്ടിയെ, ഒന്ന് വാങ്ങി നോക്കാം. ആ എന്തത്തെ ആടും കുട്ടികളറിച്ച്?
എന്നാലും കേട്ടോ,
ഇല്ല ഇല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ തരില്ല, അങ്ങനെ തരില്ല, അങ്ങനെ തരില്ല, അത് തരില്ല. അതിന്റെ ബാലണ്ടേ പറയും.
500 രൂപ തന്നാ തരാം.
ഇല്ല ഇല്ല ഇല്ല. എവിടുന്ന ചങ്ങായി 24ഒക്കെ ഇങ്ങനെ കിട്ടണു? 24ഒക്കെ ഇങ്ങനത്തെ മുതലിപ്പോ എവിടുന്ന് കിട്ടണു എനിക്ക്? ഇത് രണ്ട് നാടൻ കുട്ടികൾ, ഇതാണ് ഒറിജിനൽ നാടൻ. നാടൻ കുട്ടികളാണ്. ആ ഇതൊരു ആടിന്റെ ചൊയ ഉണ്ടാവും. ആടറുത്താലും ഒരു ചൊയ ഉണ്ടാവും. ആ ഉണ്ടാവും. മറ്റേ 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 ആ വൈക്കോലേഖരം ഹൈദരാബാദിയൊക്കെ. ഇത് നാടന്മാരാ. വാണി കൊണ്ട് പാലല്ല, ആടിന്റെ ചോയ. ഇത് കൊണ്ടേക്കോളി. ഹലോ, ഇത് കൊണ്ടേക്കോളി. വെറുതെ കൊടുക്കണം, വെറുതെ കൊടുക്ക. ചോദിച്ചതിന് കൊടുക്കാണ് ഇപ്പൊ. ഇപ്പൊ ചോദിച്ചതിന് കൊടുക്ക തന്നെ. എന്നോട് തോരപ്പാമ്പിന്റെ
ഒരാടും രണ്ടു കുട്ടികൾ വരെ.
ആ ആ എന്നിട്ട് 24 5 കുട്ടികളല്ലേ. ആ ആ ഈ കാലത്ത് നമ്മളെ അറുത്ത് പരിപാടി എടുക്കൂലേ? എന്തൊക്കെ ആടുകുട്ടികളല്ലേ, നല്ല സൂപ്പർ ആടുകുട്ടികളല്ലേ. നല്ല ആടുകുട്ടികളല്ലേ.
നിങ്ങൾ പല്ല് പറഞ്ഞു നോക്കാൻ നിങ്ങൾതാ അല്ല പല്ല് പറഞ്ഞ് പുടിച്ചോക്കി, പല്ല് പറഞ്ഞു നോക്കി, പല്ല് പറഞ്ഞേക്കണോ? അതൊക്കെ ഇത് കാണിതാ. നിങ്ങൾ പല്ല് ചേർക്ക് വലുത് മാനം മേത്ത പിന്നെ മൂപ്പാവുമാണെങ്കിൽ പല്ല് പറയും വേണമെന്ന് പറഞ്ഞാൽ ഇതാ കുടിച്ച് പല്ല് പറഞ്ഞാണ്.
ഇത്ര വലുത് വേണ്ടാന്ന്. ഞങ്ങൾ ചായ കുടിക്കാണ്ട് വരണ ഇവിടെ ഉണ്ടാകണോ?
ആ ചായ കുടിച്ചാൽ എപ്പോഴും ഉണ്ടാവും, എവിടേക്കും പോവില്ല. പല്ല് പറയും വേണമെങ്കിൽ വലുതം പാടും ചെയ്യും. ഇതൊക്കെ പല്ല് പറഞ്ഞു മച്ചന്മാര്. അപ്പൊ പല്ല് പറയും വേണ്ട പഠിക്കാം, വിലയൊക്കെ പല്ല് അറിയണ്ട. അല്ല ഇങ്ങനെ ഇജ്ജോടെ മുജീബേ വാ. ഇത് 35 കിലോ ഇറച്ചി ഉണ്ടാവും, ഇറച്ചി ഉണ്ടാവും, ഇറച്ചി 35 കിലോ ഉണ്ടാവും. ഇതൊക്കെ ഒന്ന് ഒന്ന് ഒന്നിതാ. ഇതാണ് ഇറച്ചി കൊറ്റം. ആ 26 റുപ്യ. ആ ചോദിക്കണ്ടേ, അതാ ആരും കൊടുക്കും കൊടുക്കും. ഇതാ നമ്മളെ 15.
ചെറുത് ഇതൊക്കെ ഉദയത്തിന് പറ്റില്ലേ?
ആ ചെറുത് 15. ആ വലുത് പറ്റും. ഒക്കെ ആ പ്രായം ഇതാ നാലല്ല വാങ്ങിച്ചതാ.
പ്രായിക്കില്ലേ?
ആ 60,000 ഒക്കെ മുട്ടന്മാർ 60,000. ഇതിനെ കുറിച്ചില്ല വേറെ മതി. പിടുത്തക്കാരനാട്ടോ, ഇതിന്റെ പിടുത്തക്കാരനാണ്. 800 റുപ്യയും 2 പൊറാട്ടയും ഇതും കൊടുത്ത് നിർത്തണ്ടേ പണ്ടാരണ്ട. നല്ല നല്ല ഇതൊക്കെ ബസ് വെക്കി ഇത് കണ്ടില്ലേ, ഇത് ബേക്ക് നിർത്തി പോട്ടം. അതൊക്കെ നമ്മളെ പണിക്കാരെ പവറ്. ഇന്ത്യ ചേരുമ്പോൾ നോക്കണ്ട, നമ്മൾ പണിക്കാരുടെ അമ്മ. ആ ഒരു തിന്നാൻ ഞാൻ തിന്നൂല, ഒരു തിന്നാൻ എടുക്കും. ഇതാ മുപ്പിച്ചുറുപ്യ, മുപ്പിച്ചുറുപ്യ ഈ നാലെണ്ണം. അയാൾ മാഞ്ഞ് അടക്കി കൊടുക്കും. അത് പെൻഷൻ പറ്റിക്കണു, അയാൾക്ക് കൊടുക്കും. 2,80,000 റുപ്യ, 80,000 റുപ്യ, 2,80,000.
എന്താക്കാ?
ഈ രണ്ടെണ്ണം 80,000 റുപ്യ. ആ ആ ഇത് രണ്ടും 80 റുപ്യ. ആ
ഇത് എത്രയിലുണ്ടാവും?
ഇതൊരു 65 കിലോ, ഇതൊരു 70 കിലോനൊക്കെ ഇറച്ചിട്ടു. ആ
ഇത് എവിടുന്നാ വരുന്നത്?
ഞങ്ങള് മങ്കട തിരൂർക്കാട്. ഇതാണ് ഈ 40 റുപ്യ ദയവായി. ആ ചെറിയ കായൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അവർ കച്ചവടമാകുമ്പോൾ ചെന്തേലും അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ കൊടുക്കൂലല്ലോ. നമ്മളിത് ഇനിയുണ്ട് പേരിൽ ഇങ്ങനത്തെ 10-13 എണ്ണേ. തിരൂർക്കാട്, അങ്ങാടിപ്പുറം തിരൂർക്കാട്.
അത് ചോദിച്ചാൽ മതി.
ആ
ഉൾപടി
എൻ്റെ പേര് സക്കീർ.
എല്ലാ ആടുണ്ടല്ലേ?
ആ ഈ കറവാട് വേണമെങ്കിൽ അതെ, ചെനാട് വേണമെങ്കിൽ അതെ, ഇനിയുണ്ട് ഇങ്ങനത്തെ 10-15 കൂടിയിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം.
ഏത് വേണമെങ്കിലും ഉണ്ട്.
ആ ആ
ഇപ്പൊ എന്തായാലും സാധനം ഉണ്ടാവും. ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇന്ന് 8-10 ആ അതില് പിന്നെ ഏഴെണ്ണം വിറ്റു. ഇത് മുട്ടനാ, നല്ല സൂപ്പർ മുട്ടനാ. ഇതൊക്കെ ഒരു 10-15 കിലോ ഇറച്ചി ഉണ്ടാവും. കനുണ്ട്. നല്ല ഓരോരുത്തരുള്ള കുട്ടിയാ. ഞങ്ങള് പൂക്കോട്ടില്
അവിടെ ഉണ്ടാവും, വീട്ടില് സാധനം ഉണ്ടാവും.
വീട്ടിൽ സാധനമുണ്ട്. വീട്ടിൽ 10 രൂപ ഉണ്ട്.
നിങ്ങളുടെ പേര്
മുസ്തഫനെ
ഒന്ന് ചോദിച്ചാൽ മതി അല്ലേ?
6 ദിവസം മതി.
നല്ല
ആ വിലയൊക്കെ റേറ്റ് കമ്മി കൊടുക്കും നമ്മള്. വരി വരുമ്പോ ആ മട്ടൻ പോലെ കൊടുക്കും. വളർത്താടുണ്ട്, കൊറ്റന്മാരുണ്ട്, പല ഐറ്റംസ് ഉണ്ട്. അറുവാറുണ്ട്.
ഈ ആഴ്ച ഏതാ തുടങ്ങുന്നത്?
ഈ ആഴ്ച മൂന്നാലെണ്ണം കൊടുത്തിരുന്നു. ഇനിയിപ്പോ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്. അല്ലാത്തൊക്കെ വിറ്റു. രണ്ട് മൂന്ന് കൊറ്റന്മാരെ കൊടുത്തിരുന്നു.
ആദ്യം പോയില്ലേ?
കൊറ്റന്മാരെ ആദ്യം പോകുന്ന വലിയ വില ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വിലക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇന്ന് ചന്തയിൽ ആൾക്കാർ കൂടുതലാണ്, പക്ഷെ മാങ്ങ വില കമ്മിയാണ്. അടുത്ത ആഴ്ച ഒന്നുകൂടി ചൂടാവും, കച്ചവടം ഉഷാറാവും. അടുത്ത പെരുന്നാൾ തലേന്നാവുമ്പോൾ ആൾക്കാർക്ക് നോക്കണ്ടല്ലോ, അപ്പൊ എല്ലാവരും വരും, സാധനം കൊണ്ടുപോകും. ആ ചൂട് കുറച്ച് കഴിഞ്ഞാൽ ആവും, മഴയും കുറച്ച് കഴിഞ്ഞാൽ ആവും, വേറെ കാര്യം. ചന്ത കഴിഞ്ഞു തുടങ്ങി, ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ പിരിഞ്ഞു തുടങ്ങി. പോത്ത് ചന്തൊക്കെ നല്ല നല്ല പോത്തുകളുണ്ട്, ആടുകൾ നല്ല നല്ല മുട്ടന്മാരുണ്ട്. ആ പോത്തുകൾ കണ്ടമാരുണ്ട് ചന്തയിൽ, ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ആടുകളുണ്ട്, നല്ല നല്ല കൊറ്റന്മാരുണ്ട്. ഉദയത്തിന് പറ്റിയ സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ചട്ടിപ്പറമ്പ് ചന്തയ്ക്ക് പോകുന്നോളി, ഒക്കെ വിലപ്പാത്ത് സാധനം കൊണ്ടുപോവാ.